എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ഒരു സൂയിസൈഡ് ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല. കാരണം അവൾക്ക് ഇതിൻ്റെ മുകളിൽ പോലും കയറാൻ ഞാനും കൂടെ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ വേറെ ആരും കൂടെ ഇല്ലെങ്കിൽ കയറത്തില്ല. അത്രയ്ക്ക് പേടിയാണ്. നിസ്സാര കാര്യങ്ങൾക്കെല്ലാം ഇങ്ങനെ അവളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. അത് അലീന, അക്ഷിത, പിന്നെ അഞ്ജന, ഇവർ മൂന്ന് പേരുമാണ്.
Pathanamthitta Chuttipara SME nursing കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിനി അമ്മു സജീവിന്റെ മരണത്തിൽ ആരോപണ വിധേയരായ 3 വിദ്യാർത്ഥിനികളെ pathanamthitta police അറസ്റ്റ് ചെയ്തു. അലീന ദിലീപ്, AT Akshita, Anjana മധു എന്നിവരാണ് അറസ്റ്റിലായത്. അമ്മുവിന്റെ സഹപാഠികളായ ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി. കഴിഞ്ഞ ദിവസം വീടുകളിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത ഇവരെ pathanamthitta സ്റ്റേഷനിൽ ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇവർക്കെതിരെ അമ്മുവിന്റെ കുടുംബം ആരോപണമുന്നയിക്കുകയും പ്രിൻസിപ്പലിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അന്വേഷണ സംഘം മൊഴിയെടുപ്പ് പൂർത്തിയാക്കിയത്. മൊഴികളിലെ വൈരുദ്ധ്യം, ഫോൺ വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു. അമ്മു സജീവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ സർവകലാശാല നിയോഗിച്ച അന്വേഷണ സംഘം തെളിവെടുപ്പ് പൂർത്തിയാക്കി. അന്വേഷണ റിപ്പോർട്ട് അടുത്തയാഴ്ച കൈമാറിയേക്കും. സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കേണ്ട നിർദ്ദേശങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. ആരോഗ്യ സർവകലാശാല സ്റ്റുഡൻസ് അഫയേഴ്സ് ഡീൻ ഡോക്ടർ VV ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ നാലംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗം ഡോക്ടർ SK Harikumar, nursing വിഭാഗം dean Raji Raghunath, Parippally government nursing college principal doctor L Sindhu എന്നിവരാണ് അന്വേഷണ സംഘത്തിലെ മറ്റ് അംഗങ്ങൾ. കഴിഞ്ഞ ദിവസം pathanamthitta police സ്റ്റേഷനിലെത്തിയ അമ്മുവിന്റെ സഹോദരൻ അഖിൽ സജീവ് അമ്മുവിന്റെ ചികിത്സാ കാര്യത്തിൽ pathanamthitta ജനറൽ ആശുപത്രിയിൽ വീഴ്ചയുണ്ടായി എന്ന വിമർശനം ആവർത്തിച്ചു. ആശുപത്രിയിലെത്തിയ സമയം സംബന്ധിച്ച കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നും സഹോദരൻ പോലീസിനോട് ആവശ്യപ്പെട്ടു. തിരുവനന്തപുരത്തേക്ക് റെഫർ ചെയ്യാൻ തങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും അന്ന് ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്ന ആരോ ബോധപൂർവം പറഞ്ഞതാണ് ഇക്കാര്യമെന്നും സഹോദരൻ വ്യക്തമാക്കി. അമ്മുവിന്റെ പുസ്തകത്തിൽ I quit എന്നെഴുതിയ കയ്യക്ഷരം സഹോദരിയുടേതല്ലെന്നും അഖിൽ ഉറപ്പിച്ചു പറയുന്നു. News desk, Kerala today.